ഒരു പ്രതിസന്ധിയിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇതെനിക്ക് സംഭവിക്കുന്നു? Why me? ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. ഈ മൈൻഡ് സെറ്റ് നമ്മുടെ ജീവിതത്തെ കുളം തോണ്ടുന്ന ഒന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത് സാമ്പത്തികമായി വളരെ തകർന്ന ഒരവസ്ഥ. അയാൾ ഹെൽപ്പ് പലരോടും ആവശ്യപ്പെടുന്നു, കെഞ്ചുന്നു. എനിക്കറിയാം ആളുടെ അടുത്ത് നല്ല സാമ്പത്തികം വന്നു പോയതാണ്. എന്തു പറ്റി? പണം വന്നപ്പോൾ പ്രോപ്പർ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നടത്തിയില്ല എന്ന് മാത്രമല്ല, അഹങ്കാരം കൂടി ഷോ ഓഫ് കാണിക്കാൻ തുടങ്ങി, ലാവിഷായ ജീവിതം മാറ്റി, ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെയായി വാങ്ങിക്കൂട്ടി, ബ്രാൻഡഡ് മാത്രമേ ഉപയോഗിക്കൂ, ബ്രാൻഡഡ് അല്ലാത്ത ടോയ്ലറ്റ് ടിഷ്യൂ വരെ ഉപയോഗിക്കില്ല എന്ന അവസ്ഥയായി. ബ്രാൻഡഡ് ഇടാത്തവർ നിലവാരമില്ലാത്തവരായി മാറി. പൊങ്ങച്ചം കാണിക്കാൻ പണം ഇങ്ങനെ മറ്റുള്ളവർക്ക് വാരി വാരി കൊടുത്തു, ഒന്നും സമ്പാദിച്ചു വെച്ചില്ല. ഇന്ന് വരുമാനം മുടങ്ങി, ലോണായി കടമായി മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. നിങ്ങൾ ചോദിക്കും സഹായിച്ചു കൂടായിരുന്നോ എന്ന്. ഞാൻ പറയുന്നത് അവനെ സഹായിക്കുന്നവന്റെ പെടലി നോക്കി ഒന്ന് കൊടുക്കണം എന്നാണ്. ഇനിയും നിങ്ങളവനെ സഹായിച്ചാൽ അവനൊരു കാലത്തും ചിന്തിക്കില്ല, പഠിക്കില്ല, പണത്തിന് മൂല്യം കൊടുക്കില്ല, പൊങ്ങച്ച സ്വഭാവവും മാറ്റില്ല. ഇതാളെ തകർക്കാൻ വേണ്ടി പറയുന്നതല്ല, അയാൾക്ക് മനസ്സിലാക്കാൻ, ആൾക്കൊരു ബോധ്യം വരാൻ, ആള് രക്ഷപ്പെടാനുള്ള സൂത്രവാക്യമാണ്. ഒരടി ഒരു വീഴ്ച ജീവിതത്തിൽ കിട്ടുമ്പോഴാണ് ചില ബോധ്യങ്ങൾ നമുക്ക് വരിക. അത് കിട്ടണം, എങ്കിലേ ആരോഗ്യപരമായ വിജയമുണ്ടാകൂ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ അവസ്ഥയിൽ നിന്നും ഞാൻ എന്ത് പാഠം പഠിച്ചു, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം, ഇങ്ങനെ ഒരു അവസ്ഥ ഇനി വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് സ്വയം ചിന്തിക്കണം. വൈ മീ എന്നതിന് പകരം what next, what can do now എന്ന് ചിന്തിക്കുന്നിടത്ത് നിങ്ങളുടെ ജീവിതം അതിശക്തമായി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങും. തുറക്കട്ടെ മനസ്സുകൾ.